ഹലോ, മൺഡേ എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് മടിയുള്ള ദിവസമാണ്. എന്നാൽ ഇന്ന് മടി കൂടാൻ വേറെ കാരണമുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കൺമണി സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നില്ല, വയ്യാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിലായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ആറരയ്ക്ക് അടിച്ച അലാം ഞാനത് ഓഫ് ചെയ്തിട്ട് എഴുന്നേറ്റപ്പോഴേക്കും എട്ട് മണിയായിട്ടോ. എപ്പോഴാണ് ഓഫ് ചെയ്തതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ എഴുന്നേറ്റ് പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. എന്താ ഈസിയായിട്ട് ഉണ്ടാക്കാൻ കൊടുക്കാമെന്ന് ആലോചിച്ചപ്പോഴേക്കും നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. നേന്ത്രപ്പഴം നെയ്യിൽ വാട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് കഴിക്കാനും ഇഷ്ടമാണ്, എനിക്ക് ഉണ്ടാക്കാനും എളുപ്പമാണല്ലോ. അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവളെ കുറച്ച് നേരം എഴുന്നേപ്പിച്ച് ഇങ്ങനെ ഓമനിച്ചിരിക്കാന്ന് വെച്ചാൽ അത് എനിക്കും ഇഷ്ടമാണ്, അവൾക്കും ഇഷ്ടമാണ് കേട്ടോ. കുളിപ്പിച്ച് അവൾക്ക് യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇന്ന് നെയിൽ കട്ട് ചെയ്യേണ്ട ദിവസമായിരുന്നു, നെയിൽ കട്ടൊക്കെ ചെയ്ത് കൊടുത്തു. രാവിലെ എന്നോട് പറഞ്ഞു ചോറും ദാലുകറിയും മതി എന്ന് പറഞ്ഞു കേട്ടോ. അതൊക്കെ അവൾ കഴിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ചൈൽഡ്ഹുഡാണ് ഓർമ്മ വന്നത്. ഞാൻ കൂടുതൽ ദിവസങ്ങളിലും രാവിലെ ചോറ് കഴിച്ചിട്ടായിരുന്നു കേട്ടോ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതിനേക്കാളും ചോറ് കഴിച്ചിട്ട് പോകുന്നതായിരുന്നു കുറച്ചുകൂടി സാറ്റിസ്ഫാക്ഷൻ. എന്നെപ്പോലെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറയണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവളുടെ ബാഗൊക്കെ റെഡിയാക്കി നമ്മൾ നേരെ വിട്ടു സ്കൂളിലേക്ക്. അങ്ങനെ ഇന്ന് പോയിട്ട് അവളുടെ മാമിനൊക്കെ ഞാനൊന്ന് കണ്ടിട്ട് വന്നു കേട്ടോ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അവൾ ലീവായിരുന്നല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ തിരിച്ചെൻ്റെ തട്ടകത്തിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.